ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് April പതിമൂന്ന് രാത്രി എട്ട് അൻപത്തി ഒന്നിന് മേട രവി സംക്രമം. അതായത് സൂര്യൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് ഗുണഫലങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് April പതിമൂന്ന് രാത്രി എട്ട് അൻപത്തൊന്നിനാണ് മേടരവി സംക്രമം. അതായത് സൂര്യൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം മേടം രാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ ഉച്ചരാശിയാണ്. അപ്പം ഈ മേടം രാശിയിൽ അശ്വതി നക്ഷത്രത്തിൽ സൂര്യൻ പ്രവേശിക്കുമ്പോഴാണ് സൂര്യൻ ഉച്ചനാകുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. അതായത് സൂര്യൻ നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിച്ച് അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിച്ചപ്പോൾ സൂര്യന് ക്ഷീണം അനുഭവപ്പെട്ടു. അതായത് സൂര്യന് ബലം കുറഞ്ഞു. ആ സമയത്ത് ദേവന്മാരുടെ ഫിസീഷ്യൻസ് ആയ അശ്വിനി കുമാരന്മാർ അവിടെ എത്തി സൂര്യനെ ശുശ്രൂഷിച്ചുവെന്നും അങ്ങനെ ആ ശുശ്രൂഷയുടെ ഫലമായിട്ട് സൂര്യന് ശക്തി കൂടിയെന്നും അതിൽ സംപ്രീതനായിട്ടുള്ള സൂര്യൻ അശ്വതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ഉച്ചസ്ഥനായെന്നുമാണ് ഐതിഹ്യം. അങ്ങനെ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് സൂര്യൻ്റെ സംരക്ഷണം കൂടുമെന്ന് ഉള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് മേടം രാശി എന്ന് പറയുന്നത് അതിൻ്റെ അധിപൻ ചൊവ്വയാണ്. അപ്പം സൂര്യനും ചൊവ്വയും മിത്രഗ്രഹങ്ങളുമാണ്. അപ്പം സൂര്യൻ എന്ന് പറയുമ്പോൾ അത് ഗ്രഹങ്ങളുടെ രാജാവാണ്. കുജൻ എന്ന് പറയുമ്പോൾ, ചൊവ്വ എന്ന് പറയുമ്പോൾ പടക്കളത്തിലെ യോദ്ധാവാണ്, പോരാളിയാണ്. അപ്പം സൂര്യൻ മേടം രാശിയിൽ വരിക എന്ന് പറഞ്ഞാൽ പടക്കളത്തിലേക്ക് രാജാവ് എഴുന്നള്ളുന്ന ഒരു പ്രതീതിയാണ്. അതായത് രാജാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നവർ പ്രത്യേകിച്ച് ആ തൊഴിലിൽ ഉന്നത പദവികളിലെത്തും, ഉയർന്ന അധികാരത്തിലൊക്കെ ശോഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം രാജാവിൻ്റെ പ്രീതി കിട്ടാത്തവർ തൊഴിലിൽ തരം താഴ്ത്തപ്പെടുകയും അവർ അപവാദങ്ങൾക്കൊക്കെ വിധേയമാകേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അപ്പൊ പൊതുവെ സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുന്ന ദിവസമാണ് കേരളത്തിൽ വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ അതാണ് മേട സംക്രാന്തി, മേടരവി സംക്രമം എന്ന് പറയുമ്പോൾ അത് ഏപ്രിൽ പതിമൂന്ന് രാത്രിയാണ്. എങ്കിലും ഏപ്രിൽ പതിനാലിനാണ് വിഷു ആഘോഷിക്കുന്നത്. ഇപ്പോൾ വിഷു ദിനം എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ദിവസത്തിൻ്റെ പകലും രാത്രിയും ഏറെക്കുറെ തുല്യമാകുന്ന ദിവസം ആകും എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വിഷു എന്ന് പറയുന്നത് കാർഷികോത്സവമായിട്ടാണ് നമ്മൾ ആചരിച്ച് പോന്നിരുന്നത്. ഇപ്പോൾ വിഷുവിന് ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളുടെ ഫലം അടുത്ത ഒരു വർഷത്തോളം നിലനിൽക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പം ഈ സൂര്യൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക്, മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിലേക്ക് അല്ലെങ്കിൽ ലഗ്നരാശിയിലേക്കാണ് ഏപ്രിൽ പതിമൂന്ന് രാത്രി പ്രവേശിക്കുന്നത്. മെയ് പതിനാല് വരെ ആ സൂര്യൻ ജന്മരാശിയിലുണ്ടാകും. ജന്മരാശിയിൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ജന്മരാശ്യാധിപനാണെങ്കിൽ ചൊവ്വയാണ്. ആ ചൊവ്വ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ സൂര്യൻ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നതിനാൽ പ്രത്യേകിച്ച് ഈ സർക്കാർ സർവീസിലുള്ളവർക്കും വർക്ക് ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് കാണാം. അതായത് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭീഷ്ട കാര്യങ്ങൾ സാധ്യമാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് തൊഴിലിൽ ഉയർന്ന സ്ഥാനങ്ങൾ, ഭാഗ്യ അനുഭവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉയർന്ന അധികാരമൊക്കെ അവർക്ക് കൈവശം കിട്ടുന്ന സമയമായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഭരണതലത്തിലൊക്കെ നല്ല സ്വാധീനം ഈ കൂറുകാർക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ സൂര്യൻ ആത്മാവാണ്. ഇപ്പം മനസ്സിൽ മാനസികമായിട്ടുള്ള ഒരു വികാസം, നല്ല വിഷൻ, നല്ല ചിന്തകൾ, അതുപോലെ ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകും. കാരണം അഞ്ചാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ ഭാഗ്യഭാവാധിപനുമായിട്ടുള്ള ഗുരുവുമായിട്ട് ആ ആ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ് ഏപ്രിൽ മുപ്പത് വരെ. അപ്പം അതൊക്കെ പ്രത്യേകിച്ച് ഈശ്വര കടാക്ഷം കൂടുന്നതിന് സഹായകമാകും. ഉയർന്ന ജോലികൾ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്ന സമയമാണ്.
അതുപോലെ തന്നെ ഈ തൊഴിലന്വേഷകർക്കൊക്കെ തന്നെ ഈ സൂര്യന്റെ ഉച്ചരാശിയിലേക്കുള്ള രാശിമാറ്റവും വളരെ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സുകാർക്കും ആ സൂര്യന്റെ സ്ഥിതി കൊണ്ട് വളരെ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ ഈ പ്രൊഫഷണൽ തലത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായവരെ സംബന്ധിച്ചിടത്തോളം അതിന് വിപരീതമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും ഏപ്രിൽ പതിനാല് മുതൽ ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നത്, സൂര്യൻ ഉച്ചരാശിയിൽ വരിക വഴി. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത കൂടുന്ന സമയമാണ്. അതുപോലെ ഭാഗ്യ അനുഭവങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്കിഷ്ടമുള്ള കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന സമയമാണ്. അതുപോലെ സർക്കാർ തൊഴിലിനായിട്ട് ഉയർന്ന പരീക്ഷകളൊക്കെ പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഏപ്രിൽ മുപ്പത് വരെ ആ ഗുരുവും ജന്മരാശിയിലുണ്ട്. അതായത് അഞ്ചാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതൊരു ഭാഗ്യാനുഭവം ഉണ്ടാക്കും. അതുപോലെ പൊതുവെ നല്ല തീരുമാനങ്ങളൊക്കെ അവർക്ക് എടുക്കാൻ കഴിയുന്ന സമയമാണ്. മാനസിക അതുപോലെ അത്തരത്തിലുള്ള അതുപോലെ ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും ഒക്കെ തന്നെ വലിയ നേട്ടങ്ങളുണ്ടാകും. പിതാവിനും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ പന്ത്രണ്ടിലേക്ക് വരുന്നുണ്ട്. മുപ്പത് വരെ ആ ഗുരു ഗുരുവുമായിട്ട് ഗുരു ആ ജന്മരാശി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗുരുവും കുജനുമായിട്ടുള്ളൊരു പരിവർത്തന യോഗമൊക്കെ ആ മുപ്പത് വരെ ഉണ്ട്. അതുപോലെ ശുക്രനാണെങ്കിൽ ഇരുപത്തി അഞ്ചില് ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ വിദേശ യാത്രകളുമായിട്ട് യാത്രകൾ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കുമൊക്കെ പൊതുവെ അനുകൂല സാഹചര്യം ഉണ്ടാക്കുമെന്ന് പറയാം. അതേസമയം ചെലവ് കൂടുന്നതിന് ഉള്ള ഒരു സ്ഥിതി ആ ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ പന്ത്രണ്ടിൽ വരുമ്പോൾ ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇരുപത്തിയഞ്ച് മുതൽ കൂടുതൽ മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ജന്മരാശിയിൽ വരുന്നുണ്ട്. അതേസമയം ചെലവ് കൂടുന്ന ഒരു സ്ഥിതിയും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ പൊതുവെ അറിഞ്ഞുള്ള ഒരു പ്രവർത്തനമാണ് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്. സൂര്യൻ ജന്മരാശിയിൽ വരുമ്പോൾ പൊതുവെ ഒരു നെഗറ്റീവ് സ്വഭാവം എന്ന് പറയുന്നത് അല്പം മുൻകോപമൊക്കെ ഈ കൂറുകാർക്കുണ്ടാകാം. അതുപോലെ തൊഴിലിടത്തൊക്കെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെ സാധ്യതയുണ്ട്. തർക്ക സ്വഭാവങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അതുപോലെ ആ സൂര്യന്റെ ദൃഷ്ടി ഏഴാം ഭാവരാശിയിലും കൂടെ വരുന്നുണ്ട്, കളത്രസ്ഥാനത്ത്. അത് നീച ദൃഷ്ടിയാണ്. എങ്കിലും ഇരുപത്തിയഞ്ച് മുതൽ ശുക്രന്റെയൊക്കെ ദൃഷ്ടി ആ ഏഴാം ഭാവരാശിയിൽ വരുന്നതുകൊണ്ട് ഇപ്പോൾ ദാമ്പത്യ ബന്ധത്തിലേക്ക് പ്രയാസങ്ങളൊക്കെ ആ ഇരുപത്തിയഞ്ചിന് ശേഷം കുറയാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും നാലാം ഭാവാധിപനാണ് സൂര്യൻ. ആ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ പന്ത്രണ്ടാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ഇപ്പം ഏപ്രിൽ പതിമൂന്നിന് രാത്രി രാശി മാറുന്നു. മെയ് പതിനാല് വരെ ആ സൂര്യൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പൊ പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവരാശിയിൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയം കൂടിയാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു ആ പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയം കൂടിയാണ് ഏപ്രിൽ മുപ്പത് വരെ. ഇപ്പോൾ പൊതുവേ നമുക്ക് ഈ വിദേശകാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരവസ്ഥ കാണുന്നുണ്ട്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഒക്കെ തന്നെ ഈ സൂര്യൻ്റെ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം അനുകൂലമായിരിക്കും. ഇപ്പോൾ വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. വിദേശത്ത് താമസം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുമായിട്ടുള്ള അതേസമയം ഈ യാത്രകളുമായിട്ടും വിദേശവാസവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടുന്നതിനുള്ളൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജന്മരാശിയാധിപനായിട്ടുള്ള ശുക്രൻ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് മുതൽ ഇപ്പോൾ ചെലവൊക്കെ കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചെലവ് കൂടുന്നതിന് സാധ്യത കാണിക്കുന്നു. അതേപോലെ ചിലർക്കാണെങ്കിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ചില എക്സ്പെൻസ് കൂടാനും സാധ്യതയുണ്ട്. അല്പ സ്വാർത്ഥ ചിന്തയൊക്കെ ഈ സമയത്ത് കൂടാനും സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ധനവ്യയം കൂടുന്നു ധനാഗമത്തേക്കാൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. മാതാവിൻ്റെ ആരോഗ്യത്തിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുടുംബ ചെലവും കൂടാൻ സാധ്യതയുണ്ട്. കാരണം സൂര്യൻ നാലാം ഭാവാധിപനായിട്ടാണ് പന്ത്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പം ചിലർക്ക് ഈ സ്ലീപ്പിംഗ് പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് ചെറിയ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഒരു ചിലർക്ക് സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാഴ്ച സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, പാദസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പെയിന്, ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ അതിന് അനുസൃതമായിട്ടുള്ള സമയോചിതമായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട സമയമാണ് എന്നും കൂടെ അറിയുക. അപ്പം തൊഴിലിൽ പ്രൊഫഷണൽ തലത്തിലൊക്കെ ചില തടസ്സങ്ങൾ, ചില വെല്ലുവിളികളൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ അവ അവയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. അതുപോലെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അല്പ ഹാർഡ് വർക്ക് ഈ സമയത്ത് വേണ്ടി വരും. മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം സൂര്യൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. സൂര്യൻ ഉച്ചസ്ഥിതിയിലാണെങ്കിലും പന്ത്രണ്ടിലായതുകൊണ്ട് അല്പം ടെൻഷനൊക്കെ ഈ കൂറുകാർക്കുണ്ടാകും, പ്രത്യേകിച്ച് തൊഴിലിടത്ത്. അതുപോലെ സുഖക്കുറവിനും സാധ്യതയുണ്ട്, ചിലർക്ക് തൊഴിൽ മാറ്റത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ കർമ്മമണ്ഡലത്തിൽ കഴിവതും അപവാദങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനൊക്കെ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെന്റ് കൂടാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ സൂര്യനും ഗുരുവൊക്കെ പന്ത്രണ്ടിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് ആത്മീയ ചിന്ത കൂടുന്നതിനും അത്തരത്തിൽ അതുവഴിയൊക്കെ ഈ നമുക്ക് ഈ ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സമയമായിട്ടും കൂടെ നമുക്ക് ഈ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റത്തെ കാണാം. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് ഈ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പോൾ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവരുടെ പതിനൊന്നാം ഭാവരാശിയിലേക്ക്, നേട്ടത്തിൻ്റെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ പതിനൊന്നാം ഭാവം സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ഏപ്രിൽ പതിമൂന്ന് രാത്രി അവിടെ സൂര്യൻ രാശി മാറി മെയ് പതിനാല് വരെ ആ സൂര്യൻ പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. പതിനൊന്നാം ഭാവരാശിയിൽ ഗുരുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ തൊഴിലിലൊക്കെ പ്രത്യേകിച്ച് ഊർജ്ജസ്വലത കൂടുന്നതിന് സാധ്യതയുണ്ട്. ഹാർഡ് വർക്കിന് തയ്യാറാകും. ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിനുള്ള ഒരു ഒരു കോൺഫിഡൻസ് ഇവരുടെ ഭാഗത്ത് ഉണ്ടാകും. ഇരുപത്തി ആറ് മുതൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആവും. കാരണം budhan ആ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരുടെ സഹായമൊക്കെ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. അവരുടെയൊക്കെ പ്രീതി കൂടും. അതുപോലെ ഈ മീഡിയ, അഡ്വർടൈസിങ്, മാർക്കറ്റിംഗ്, പബ്ലിഷിംഗ്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് വലിയ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ഈ പ്രഭാഷണം നടത്തുന്നവർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, ഇവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അവർക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഈ സൂര്യൻ്റെ ഈ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ട് ഉള്ള ആ നിലനിന്ന ആ ഭിന്നതകൾ ഒക്കെ തന്നെ മാറുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അവരുമായിട്ടുള്ള സൗഹൃദമൊക്കെ, അവരുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടും. അതുപോലെ സുഹൃത്തുക്കൾ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിന് ഉള്ള സാധ്യത കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യമൊക്കെ കിട്ട കിട്ടാത്തവർക്ക് അത് കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് പൊതുവെ ബിസിനസ്സിലൊക്കെ തന്നെ ഏപ്രിൽ അവസാന വാരമൊക്കെ വലിയ പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. കാരണം ഈ സൂര്യൻ പതിനൊന്നിൽ നിൽക്കുന്നതോടൊപ്പം തന്നെ ഇരുപത്തഞ്ചിന് പതിനൊന്നിലോട്ട് ശുക്രൻ്റെ രാശിമാറ്റം വരുന്നു. ബുധനാണെങ്കിൽ ഇരുപത്തിയാറ് മുതൽ നേർസഞ്ചാരത്തിലൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ ഈ പ്രത്യേകിച്ച് ബിസിനസ്സിലും അതുപോലെ തൊഴിലിലുമൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ അന്വേഷകർക്കുമൊക്കെ വളരെ അനുകൂല സമയമാണ്. അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ വ്യക്തി ജീവിതമൊക്കെ ഇരുപത്തിയാറ് മുതൽ കൂടുതൽ സന്തോഷകരമാകും. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. പരീക്ഷകളിലും മത്സരങ്ങളിലുമൊക്കെ തന്നെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ അതുപോലെ തന്നെ രവിയും ഗുരു ഗുരുവും ഒക്കെ തന്നെ അഞ്ചില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് വിദ്യാർത്ഥികൾക്കൊക്കെ പഠന മികവിനും സാധ്യതയുണ്ട്. ഇരുപത്തിയഞ്ച് മുതൽ അഞ്ചാം ഭാവാധിപനായ ശുക്രനും ആ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ടാലന്റ് മെച്ചപ്പെടും, നല്ല ഓർമ്മശക്തിയൊക്കെ ഉണ്ടാകും. അതുപോലെ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. അതുപോലെ സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ സന്താനലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ പൊതുവെ സൂര്യനും ഗുരുവൊക്കെ അഞ്ചിലൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ആത്മജ്ഞാനം കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകും. സ്പോർട്സ്, ഗെയിംസ് ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ തന്നെ വലിയ നേട്ടങ്ങളുണ്ടാകും. ഇരുപത്തി ആറ് മുതൽ ആരോഗ്യസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യ നക്ഷത്രക്കാരെയാണ്. ഇപ്പൊ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏപ്രിൽ പതിമൂന്ന് രാത്രി കർമ്മസ്ഥാനത്താണ് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നത്. ഏപ്രിൽ മുപ്പത് വരെ ഗുരുവും കർമ്മസ്ഥാനത്തുണ്ട്. മെയ് പതിനാല് വരെ ആ സൂര്യൻ കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. ഇപ്പോൾ രണ്ടാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ തൊഴിലിലൊക്കെ വളരെ ഉയർച്ച, അതായത് തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിനും ഉയർന്ന അധികാരത്തിനും ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ കൈവ അവർക്ക് കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിലൊക്കെ റെപ്യൂട്ടേഷൻ ഉണ്ടാകും. കൂടുതൽ ആദരവൊക്കെ ഇവർക്ക് കിട്ടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ വഴിയൊക്കെ ധനസ്ഥിതി, പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനാണ് ആ കർമ്മസ്ഥാനത്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിൽ വഴി ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. ഇരുപത്തിയാറ് മുതൽ budhan നേർസഞ്ചാരത്തിലാകുമ്പോൾ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇംപ്രസീവ് ആകും. ഹാർഡ് വർക്കിന് ഉള്ള ഒരു അപ്രസിയേഷനൊക്കെ ഈ കൂറുകാർക്ക് കിട്ടുന്ന സമയമായിരിക്കും. തൊഴിൽ മാറ്റത്തിനും സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷകർക്കും വളരെ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ഈ ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, ഉയർന്ന സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും.
അതുപോലെ തന്നെ സൂര്യൻ്റെ പത്താം ഭാവത്തിലെ ആ ഉച്ചരാശിസ്ഥിതി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും, പ്രത്യേകിച്ച് തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ അന്വേഷകർക്കും. ഇരുപത്തി മൂന്ന് മുതൽ ആ പത്താം ഭാവാധിപനായിട്ടുള്ള കുജൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് വരികയും ആ ഭാഗ്യസ്ഥാനാധിപതി എന്ന് പറയുന്നത് കർമ്മസ്ഥാനത്ത് നിൽക്കുകയും അങ്ങനെ കുജനും ആ ഗുരുവുമായിട്ടൊരു ഒരു പരിവർത്തന യോഗമൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ അത് ഏപ്രിൽ മുപ്പത് വരെയൊക്കെ തൊഴിലിലൊക്കെ വളരെ മികവ്, തൊഴിലിൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ അത് സഹായകമാകും എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഒൻപതും പത്തുമായിട്ടുള്ള ആ പരിവർത്തന യോഗം എന്ന് പറയുന്നത് ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണ് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പിതാവുമായിട്ട് നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. രണ്ടാം ഭാവാധിപൻ സൂര്യൻ ഉച്ചസ്ഥിതിയിൽ വരുന്നത് ധനസ്ഥിതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറയാം. അതുപോലെ ഈ സമ്പാദ്യമൊക്കെ കൂടാനും സാധ്യതയുണ്ട്. കുടുംബത്തിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ തന്നെ സർക്കാർ സർക്കാരിലെ തൊഴിൽ കിട്ടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സർക്കാർ വഴിയൊക്കെ കിട്ടേണ്ടുന്ന പണം അതിനെന്തെങ്കിലുമൊക്കെ തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ സൂര്യനും ഗുരുവും ഒക്കെ തന്നെ നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ശോഭിക്കും. അതുപോലെ തന്നെ മുതിർന്നവരും മറ്റു സുപ്പീരിയർ ആയിട്ടുള്ള അവരുടെയൊക്കെ അവരിൽ നിന്നുമൊക്കെ ആദരവ് ഒക്കെ ഈ കൂറുകാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരേ സമയത്ത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ജോലി ചെയ്യുന്നതിനുള്ള ഒരു കഴിവൊക്കെ ഇവർക്കുണ്ടാകും. അതുവഴിയൊക്കെ ധന പുഷ്ടി കാണുന്നുണ്ട്. ഇപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്ത് വരുന്നുണ്ട്. അതും ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായകമാണ്. ഇരുപത്തിയഞ്ച് മുതൽ പതിനൊന്നാം ഭാവാധിപൻ ഈ ആയിട്ടുള്ള ശുക്രനും രണ്ടാം ഭാവ ഈ രണ്ടാം രണ്ടാം ഭാവാധിപൻ കൂടെ ഒന്നിക്കുന്ന സമയമാണ്. രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും കൂടെ ആ ഇരുപത്തഞ്ച് കഴിയുമ്പോൾ പത്താം ഭാവരാശിയിൽ ഒന്നിക്കുന്നുണ്ട്. ഒരു കുബേര യോഗം പോലെയുള്ള ഒരു യോഗമാണ്. അതും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായമാണ്. ഇപ്പൊ കുടുംബ അംഗങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ കൂടുതൽ പൊളൈറ്റായിട്ട് സംസാരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അപ്പോൾ അതുമാത്രമല്ല, കുടുംബത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുടുംബത്തിലൊക്കെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതിനും കൂടെ അത് വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.